നിങ്ങളുടെ പേരെന്തായിരുന്നു?
അസ്മ.
അസ്മ.
അസ്മാബി.
ഏ?
അസ്മാബി.
അസ്മാബി. നിങ്ങളുടെ പേരോ?
മുഹമ്മദ്.
മുഹമ്മദ്. ഉമ്മുക്കുൽസു.
എത്ര വട്ടം വന്ന് നിങ്ങൾ പേര് വെച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ
ഉണ്ടാവില്ല. ഒന്ന് രണ്ട് ആൾക്കാരുടെ ചോദിക്കുന്നത്.
ആയിക്കോട്ടെ. ആ, നിങ്ങളുടെ പേരെന്താ പറഞ്ഞത്?
മുഹമ്മദ്.
ആ, മുഹമ്മദ് ഭായി, നിങ്ങളുടെ കാലിന് ആദ്യം എന്താ സംഭവിച്ചത്?
ആദ്യം ഇതുപോലെ തന്നെ നീര് വന്ന് വീർത്ത്,
നീരെന്ന്
ആ.
എന്നിട്ട് പിന്നെ ഒരു പൊള്ളനായി പൊള്ളി,
പൊള്ള പൊള്ള ഇങ്ങാട്ടാണ് പൊട്ടി വന്നു.
ആ.
ഒരു നെല്ലിക്കനാളം വലുപ്പത്തിലുണ്ട് ആ പൊള്ളൽ പൊള്ളി.
ആ. ആ.
പിന്നെ അതിൻ്റെ ശേഷം ഞാൻ അവിടെ കാണിച്ചു.
ആ.
നമ്മുടെ നാട്ടിൽ തന്നെ ഡോക്ടർ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിങ്ങനെ കെട്ടിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ 3 മാസം അവിടുന്ന് കെട്ടി.
ആ.
അതിൻ്റെ ശേഷം ഒരു വ്യത്യാസമൊന്നുമില്ല. അവർ ചോദിക്കുന്നത് എൻ്റെ നാട്ടുകാരൻ്റെ മുറി എന്താ മാറാത്ത എന്ന് ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ്.
ആ. ഡോക്ടറിനെ വിൽക്കുക.
ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ്.
ആ.
അപ്പോൾ അതിൻ്റെ ശേഷം അതിൻ്റെ ഇടയിലാണ് നമ്മളെ വത്സൻ സാറ് അമ്മാവനൊരു പരിചയം ഉണ്ടായിരുന്നു, പരപ്പന SI.
ആ, വത്സൻ SI. ആ.
അങ്ങനെ അമ്മാവനോട് അവർ പറഞ്ഞാണ് ഉസ്താദിനൊന്ന് പോയി കണ്ടോക്കാൻ പറയും പെങ്ങളെ മകനോട് പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഇവിടെ വന്നു. ഇപ്പം ഞായറാഴ്ച തന്നെ ഇവിടെ വന്നാണ്. ഇപ്പം അതിൻ്റെ ശേഷം ഒരുപാട് മാറ്റം വന്ന് കണ്ടില്ല,
ഇപ്പോൾ മുറിവ് ഏകദേശം ഉണങ്ങിയല്ലോ, ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
ഉണങ്ങി.
പത്തിയൊക്കെ നിർത്താനായി, പത്തിയൊക്കെ നിർത്താനായി.
ഇപ്പോൾ ഹാപ്പി.
അത് നിർത്താൻ അയക്കണമെന്നോ ചോദിക്കുന്നുണ്ട്.
അത് നടക്കൂല മക്കളെ. അപ്പോൾ ഇപ്പൊ ഹാപ്പിയാണ്. ആയിക്കോട്ടെ. ഉമ്മുകുൽസു, ഇപ്പൊ എങ്ങനെയുണ്ട്?
സുഖാണ്, ഭയങ്കര സുഖായി.
ഭയങ്കര സുഖമായി, അൽഹംദുലില്ലാ, സന്തോഷമായില്ലേ? ആയിക്കോട്ടെ. ഇതിപ്പോ അന്ന് ഈ കാലിൻ്റെ രംഗം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ആ അതന്നെ, അത് മാറ്റം അതന്നെ ഇല്ലാതെ
പഴുത്ത് നാശമായി വല്ലാത്തൊരവസ്ഥയിലാണല്ലോ ഉണ്ടായിരുന്നത്. ഇപ്പം ഈ മുറിവൊക്കെ ഉണങ്ങി.
ഉണങ്ങി.
ഇത് ശരിക്കും ഉണങ്ങിയത് ഈ ഉമ്മുക്കുൽസ് കാരണമാണ്. നിങ്ങളെ ഭാര്യയാണല്ലോ, ഓള് നിങ്ങളെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
നോക്കിയത് കൂടിപ്പോയി, ഒരു കാഴ്ച വരെ തന്നിട്ടില്ല.
ഒരു കാഴ്ച പോലെ തന്നിട്ടില്ല, നോക്കിയത് കൂടിപ്പോയിന്നാ പറഞ്ഞത്. ഓള് ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മരുന്നൊക്കെ ചെയ്തു തന്നുകൊണ്ടാണ് ഇപ്പോൾ ഇത് മാറിയത്.
ഈ പാവിയിൽ വേവിച്ചത് തന്നെ ഞാൻ.
ആ, കുറച്ചും കൂടെ പോട്ടെ, ഞാൻ പറയൂ. ഏതായാലും ഇത് കംപ്ലീറ്റ് മാറിയിട്ട് ഒരടയാളം വരെ ഇല്ല. ഇനി കുറച്ച് അടയാളങ്ങളാണ് അവിടെ ബാക്കിയുള്ളത്. മുറിവൊക്കെ പോയി, പഴുപ്പ് നീരൊക്കെ പോയി.
പോയി.
ഇനി ആ ഒരടയാളം വരെ ആ കാലിൽ ഉണ്ടാവരുത്. അങ്ങനെ ആകുമ്പോൾ ഞാൻ പറയും നിങ്ങൾ പത്തിയൊക്കെ മാറ്റിക്കോളി.
കുഴപ്പമില്ല, പത്തിയായിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ല.
ഇല്ല, ബുദ്ധിമുട്ടില്ല.
പത്തിയായിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ല.
ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
അതാണ് പറഞ്ഞത്, നിങ്ങളെപ്പോലത്തെ ആൾക്കാർ തയ്യാറായാലും സൂക്കേടൊക്കെ മാറും.
ചെറിയ മോൻ വരെ അതാ, ആ കുഞ്ചി മോൻ വരെ അതാ.
അതാരാണ് മോൻ?
അത് മോൻ വരെ അതിന്റെ
അത് അഞ്ചെണ്ണ മകനാണ്.
ആ ആ
ചെറുതാ അതൊന്ന്. അത് ചിക്കൻ ഇല്ലയെന്ന് ചോദിച്ചു ചിലപ്പോ.
ചിക്കനില്ലേന്ന്. ആ, അപ്പോൾ നീ എന്താ പറയാ?
എന്താ പറയുന്നേ ഇല്ല.
ഇല്ല, കുറച്ച് കുറച്ച്
നീ പറയണ്ട, ചെക്കന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കനൊക്കെ മാറ്റാമെന്ന്. എൻ്റെ ചെക്കനല്ലേ നീ?
അല്ലേ, അതുവരെ കൊടുന്നെടുത്തിട്ടില്ല മാറ്റിക്കണെന്ന് പറയാണ്.
അൽഹംദുലില്ലാ, ഏതായാലും മാറിയിട്ടോ. ഇതാരാന്നാ പറഞ്ഞേ?
ഇത് ഇവിടെ ജ്യേഷ്ഠത്തിൻ്റെ മോന്.
ഏട്ടത്തിന്റെ മോളെ.
ആ, ഇനി ഇവരെ കാലം മുമ്പ് കണ്ടിരുന്നോ?
ആഹ് ഉണ്ട്.
ഏ?
ഓള് കണ്ടപ്പോ പറ്റ മാറി പോലായിന്ന്.
ആഹ്, ഞാൻ പറഞ്ഞേന്.
ആ, ഇപ്പോൾ സന്തോഷമായി എനിക്ക്.
ആഹ്, പക്ഷെ എനിക്ക് ഞാൻ ഇപ്പളാ കാണണ്ടത് ഇങ്ങനെ മാറിയത്.
ആയിക്കോട്ടെ.
ഞാൻ വരുമ്പോ നോക്കിയില്ല.
ആ, ഇപ്പോൾ കംപ്ലീറ്റ് മാറി.
ആഹ്.
ഇവർക്കൊരു ബുദ്ധിമുട്ട് തലവേദന.
ആ, ആയിക്കോട്ടെ, പറയാം. എല്ലാവരും കണ്ടല്ലോ, ഞാൻ നല്ല സന്തോഷത്തിലാണുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങി. ഇനി കുറച്ച് അതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ മാറും. ഇവരുടെ മുറിവ് ഉണങ്ങാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഞാനല്ല കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളൊക്കെ തന്നെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
മക്കളൊന്നുമില്ല ഞങ്ങൾക്ക്.
ഏ, എവിടെ?
ഞങ്ങൾക്ക് മക്കളൊന്നുമില്ല ഞങ്ങൾക്ക്.
ആ, അങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ കൃത്യമായിട്ട് ഇവർ രണ്ടുപേരും ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മുറിവൊക്കെ ഉണങ്ങി അവർ നല്ല സന്തോഷത്തിലാണ്, ഞാനും നല്ല സന്തോഷത്തിലാണുള്ളത്. എനിക്കിത് കാണുന്ന ആൾക്കാരോടൊക്കെ പറയാനുള്ളത്, ഇവരൊക്കെ ഇവരുടെ രോഗം മാറാൻ വേണ്ടി എടുക്കുന്ന ചെറിയ ചെറിയ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളുണ്ട്. ജീവിതത്തിൽ ചെറിയ മാറ്റം വരുത്തുക, അതുപോലൊക്കെ നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ മാറും. ഇനിയും നല്ല ആരോഗ്യത്തോടുകൂടി അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിക്കും. എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ സ്നേഹം.